ഗുരുജനങ്ങളെ, സ്നേഹമുള്ളവരെ, ചരിത്രത്തിൻ്റെ ഒരു നിർണായക ഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി ഇതുവരെ നമ്മൾ സഹിച്ചതിനെല്ലാം ഒരു പ്രായശ്ചിത്തമെന്നോണം അയോധ്യയിൽ രാമക്ഷേത്രം ഉയരുകയാണ്. ഇത് ആരെയും തോൽപ്പിക്കാനല്ല നമ്മൾ രാമക്ഷേത്രം ഉണ്ടാക്കുന്നത്. നമ്മുടെ തന്നെ പൂർവികന്മാർ അഞ്ഞൂറ് വർഷമായിട്ട് അവർ ഈ ഈ ഭൂമി വിട്ടു പോയിട്ടും അഞ്ഞൂറ് വർഷത്തിലധികമായി ഈ അഞ്ഞൂറ് വർഷമായിട്ട് അവരുടെ മനസ്സ് വേദനിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, അവരുടെ ആത്മാവ് വേദനിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അവരനുഭവിച്ച യാതനകളെക്കുറിച്ച് അവരോർത്ത് ആ ആത്മാക്കൾ ദുഃഖിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അവരുടെ ദുഃഖത്തിനൊരറുതി വരുത്താനാണ് നമ്മൾ ഈ അയോധ്യയിൽ രാമക്ഷേത്രം ഉണ്ടാക്കുന്നത്. അതിൽ പങ്കെടുക്കണോ വേണ്ടയോ എന്നാണ് ഇവിടെ ചിലർക്കൊക്കെ വലിയ സംശയം. ഏ ഒരു കാലവും നന്നാവില്ല എന്ന് വാശി പിടിച്ചിരിക്കുക കുറെ പേര്. എൻ്റെ മാത്രമല്ല, നിങ്ങളുടെ മാത്രമല്ല, മുത്തശ്ശന്മാരുടെ മാത്രമല്ല രാമക്ഷേത്ര ശ്രീരാമൻ എന്ന് പറയുന്നത്. ഇവിടെ ഉള്ള മുസ്ലിമിൻ്റെയും ക്രിസ്ത്യാനികളുടെയും എല്ലാവരുടെയും അപ്പൂപ്പൻ്റെ അപ്പൂപ്പൻ്റെ അപ്പൂപ്പൻ സനാതനധർമ്മ വിശ്വാസികളായിരുന്നു, സനാതനധർമ്മം പിന്തുടരുന്നവരായിരുന്നു. ആ അർത്ഥത്തിൽ നമ്മുടെ എല്ലാം അപ്പൂപ്പൻ്റെ അപ്പൂപ്പൻ്റെ അപ്പൂപ്പൻ ശ്രീരാമൻ തന്നെയാണ്. അത് അതുകൊണ്ട് ഈ ശ്രീരാമക്ഷേത്രത്തിൽ പോകാതിരിക്കാൻ യാതൊരു കാരണവും ആരും കണ്ടുപിടിക്കേണ്ടതില്ല. അവരുടെ എന്താ മനസ്സ് നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന്. അഞ്ച് വോട്ടിന് വേണ്ടി ഇതൊക്കെ ചെയ്യുന്നത് നാണമില്ലേ നിങ്ങൾക്ക്? ഇതാണ് നമ്മൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. ഈ നമ്മളിവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യം അതൊന്നും അല്ല, എങ്കിലും നമ്മുടെ സിനിമയെക്കുറിച്ചാണ് പറയാൻ പറഞ്ഞിരിക്കുന്നതെങ്കിലും സിനിമ എന്ന് പറയുന്നത് എന്താ നമ്മുടെ നേരത്തെ കണ്ട ഒരു സിനിമയുടെ ലോകമല്ല ഇന്ന്. നേരത്തെ ശ്രീ വിനുഗിരിയത്ത് സൂചിപ്പിച്ചതുപോലെ പണ്ട് ഇവിടെ ആർക്കും ജാതിയും മതവും ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇങ്ങനെ ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ ജാതിയും മതവും ഒക്കെ കട ഈ ലേശം കയറി തുടങ്ങിയിട്ടുണ്ട്. ഒരു മതത്തിലുള്ള ആൾക്കാർ, ഞാൻ ഇന്നാളൊരു പേപ്പറിൽ ഞാൻ ഇതിനകത്ത് നോക്കിയപ്പോൾ അതിലെ സംവിധായകൻ, തിരക്കഥാകൃത്ത്, പങ്കെടുക്കുന്നവർ എല്ലാവരും ഒരു ഇതിൽപ്പെട്ട വർഗ ഒരു വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ്. അപ്പൊ ഞാൻ ആലോചിച്ചു, മലയാള സിനിമ ഇത് എങ്ങോട്ടാണ് പോകുന്നത്? ഇവിടെ നമ്മളാരും ആരുടെയും ജാതിയോ മതമോ ഒന്നും ചോദിച്ചിട്ടില്ല. നമ്മൾ പരിചയപ്പെടുന്ന പേര് പറഞ്ഞ് പരിചയപ്പെടുന്നു എന്നല്ലാതെ നമ്മൾ ആരോ ആരുടെ മതമോ ആരുടെ വിശ്വാസമോ ഒന്നും നമ്മൾ അന്വേഷിച്ചിട്ടില്ല. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. എല്ലാവരുടെയും മതവും അവരുടെ വിശ്വാസങ്ങളുമൊക്കെ അന്വേഷിച്ചതിന് ശേഷമാണ് അവരെ സിനിമയിലേക്ക് തീരുമാനിക്കുന്ന ഒരു ഘട്ടം എന്ന് എത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഈ മയക്കുമരുന്നിൻ്റെ ഒരു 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 വലിയ ഒരു കടന്നുകയറ്റം മലയാള സിനിമയിൽ ഉണ്ടായിരിക്കുന്നു. അത് പറയാതെ വയ്യ. അത് ഇന്റലിജൻസ് റിപ്പോർട്ട് അനുസരിച്ച് ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യപ്പെടുന്നത് ഈ വിദ്യാർത്ഥികളെയും പിന്നെ നമ്മുടെ സിനിമാ രംഗത്തെയുമാണ് എന്നാണ് പറയപ്പെടുന്നത്. സിനിമാ രംഗത്തുള്ള വ്യാപകമായ കടന്നുകയറ്റമുണ്ട് മയക്കുമരുന്നിൻ്റെ. അത് അതിനുള്ള സൗകര്യങ്ങൾ ഇപ്പോൾ കൂടിക്കൂടി വരികയാണ്. ഇപ്പോൾ എന്താ ഈ കാരവൻ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും ഓരോ ഷോട്ട് കഴിഞ്ഞാലും പോയി കാരവനിലിരിക്കും. ഇന്നാളാരോ പറയുന്നുണ്ട്, ഒരു നടൻ കുറെ കയറി ഒരു ഷോട്ട് കഴിഞ്ഞ് കാരവനിൽ കയറി കാരവനിൽ കയറിയിട്ട് ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞ് അടുത്ത ഷോട്ടിന് വിളിക്കാനായിട്ട് അസിസ്റ്റന്റ് ഡയറക്ടർ പോയപ്പോഴേ ഇയാൾ ഇറങ്ങി വന്ന് ചോദിക്കുന്നത് ഏത് സിനിമയാന്ന്. അപ്പോൾ ഈ ഒരു മണിക്കൂറിനകത്ത് അവിടെ സംഭവിച്ച എന്തെല്ലാം സംഭവിച്ചിരിക്കുന്നു എന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഇതൊക്കെയാണ് മലയാള സിനിമയുടെ ഇന്നത്തെ അവസ്ഥ. ഈ എന്താ ഒരു നല്ല നാളേക്ക് വേണ്ടി നമുക്ക് എന്തായാലും നല്ല നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ഇരുപത്തിരണ്ടാം തീയതി ഞാൻ ഇന്നാളെ വേറൊരു ഒരു ഒരു മെനഞ്ഞാന്ന് കേട്ട ഒരു സംഭവമാണ്. അതായത് കേരള സ്റ്റേറ്റ് ടീച്ചേഴ്സ് അസോസിയേഷൻ എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്. ആ സംഘടനയിലെ ഒരു എം പി ആ സംഘടന ഉദ്ഘാടനം ആ സംഘടനയുടെ അന്നത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്യാനോ മറ്റോ പോയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം അവർ ആ അധ്യാപകരോട് പറഞ്ഞത്, നിങ്ങളെല്ലാവരും നിങ്ങൾ പഠിപ്പിക്കുന്ന കുട്ടികളോട് പറയണം ഇരുപത്തിരണ്ടാം തീയതി ഒരു വീട്ടിലും ടി വി ഓൺ ചെയ്യരുത് എന്ന്. എന്താ കാര്യം? ടി വിയിലെ രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാകർമ്മങ്ങളുടെ ചടങ്ങുകൾ സംപ്രേഷണം ചെയ്യും, അത് കാണരുത്, അത് കാണാൻ അനുവദിക്കരുത് എന്ന് ഒരു എം പി ഒരു അസോസിയേഷൻ മീറ്റിങ്ങിൽ പറഞ്ഞിരിക്കുന്നു. ആലോചിച്ച് നോക്കണം. അപ്പൊ എത്രമാത്രം വൈകൃതമുള്ള മനസ്സാണ് ഇവരുടേത്. ഒരു ഈശ്വരനെ വിചാരിച്ചതുകൊണ്ടോ ഈശ്വരനെ കണ്ടതുകൊണ്ടോ ഈശ്വരനെ സ്നേഹിച്ചതുകൊണ്ടോ ഈശ്വരനെ ബഹുമാനിച്ചതുകൊണ്ടോ ഭജിച്ചതുകൊണ്ടോ എന്ത് കുഴപ്പമാണ് വരാനിരിക്കുന്നത്? ഒരു കുഴപ്പവും വരാനില്ല എന്ന് അറിയാമായിരുന്നിട്ട് പോലും ഇത് ചെയ്യുകയാണ്. ഇതാണ് നമ്മുടെ ഇന്നത്തെ രാഷ്ട്രീയക്കാരുടെ ഒരു അവസ്ഥ. പത്ത് വോട്ടിന് വേണ്ടി എന്തും ചെയ്യും. ആ ഈ ഒരു സായാഹ്നം നിങ്ങളോടൊപ്പം ചിലവഴിക്കാൻ കഴിഞ്ഞാൽ സന്തോഷമുണ്ട്. ഇപ്പോൾ ഗവർണർ വരുന്ന സമയമാണ്. അപ്പോൾ ഏതായാലും ഈ സ്റ്റേജ് ഒഴിഞ്ഞു കൊടുക്കേണ്ട സമയമാവുന്നു. അപ്പോൾ ഞാൻ നിങ്ങളുടെ അനുവാദത്തോടു കൂടി ഞാൻ പിൻവാങ്ങുകയാണ്. നന്ദി, നമസ്കാരം.